REPORTER BREAKING. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർഥിയെ കണ്ടെത്താൻ കോൺഗ്രസ് അനൌദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമായി. കൂടിയാലോചനകൾക്കായി മണ്ഡലത്തിന്റെ ചുമതലയുള്ള എ പി അനിൽകുമാറിനെ അഹമ്മദാബാദിലേക്ക് വിളിപ്പിച്ചു. വി എസ് ജോയ്, ആര്യാടൻ ഷൗക്കത്ത് എന്നിവരെയാണ് സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത്. സർവേ അടിസ്ഥാനമാക്കിയാണ് സ്ഥാനാർത്ഥി നിർണയമെന്നാണ് മനസ്സിലാക്കുന്നത്. ആർ റോഷിപാൽ ചേരുന്നു. ആർ റോഷിപാൽ, അങ്ങനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ അഹമ്മദാബാദിലേക്ക് പോയ അനിൽകുമാർ തിരിച്ചു വരുന്നതൊരു പേരുമായിട്ടായിരിക്കുമോ?
ഡോക്ടർ അരുൺകുമാർ, നിലമ്പൂർ ഇത്തവണ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ തന്നെയാണ് യു ഡി എഫ് കച്ചകെട്ടി അങ്കത്തിനിറങ്ങുന്നത്. ഏതായാലും നേരത്തെ തൃക്കാക്കരയിലും പിന്നീട് പുതുപ്പള്ളിയിലും അടക്കം പാലക്കാടും അടക്കം പരീക്ഷിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തന്നെയാണ് നിലമ്പൂരിലും പയറ്റുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന ഒരു തീരുമാനമാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഉടൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള നീക്കം തുടങ്ങിയത്. അതിന്റെ അനൌദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമാകുന്നു. അഹമ്മദാബാദിലേക്ക് മലപ്പുറത്ത് നിലമ്പൂർ മണ്ഡലത്തിന്റെ ചുമതലയുള്ള കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ എ പി അനിൽകുമാറിനെ വിളിപ്പിച്ചു. പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയാലോചനകൾ തുടങ്ങിക്കഴിഞ്ഞു. വി എസ് ജോയിയോ ആര്യാടൻ ഷൗക്കത്തിനെയോ ഇതിൽ ആരെ നിലമ്പൂരിൽ ഇറക്കണം എന്നതാണ് തീരുമാനിക്കാനുള്ളത്. അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ എ ഐ സി സിയുടെ അംഗീകാരം വാങ്ങുന്നു, തൊട്ടു പിന്നാലെ തന്നെ പ്രഖ്യാപനം നടക്കുന്നു. അങ്ങനെയാണ് കോൺഗ്രസിന്റെ രീതി. ഏതായാലും കോൺഗ്രസ് തയ്യാറെടുത്തു കഴിഞ്ഞു. V S Joy D C C അധ്യക്ഷൻ എന്ന നിലയിൽ വലിയ സ്വീകാര്യത, അതിനപ്പുറത്തേക്ക് പി വി അൻവറിന്റെ വാക്കിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. പി വി അൻവർ ഒഴിഞ്ഞ ആ ഒഴിവിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അൻവറിന്റെ പിന്തുണയോടെ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്.
ശരി, അപ്പോൾ സർവേ അടിസ്ഥാനമാക്കിയാണ് ഒരുപക്ഷെ ജോയി ആണെങ്കിൽ ജോയി, ഷൗക്കത്ത് ആണെങ്കിൽ ഷൗക്കത്ത് എന്ന നിലയിലേക്ക് എത്തുക.
അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഒരു തീരുമാനം.
അഹമ്മദാബാദിലേക്ക് പോയ അനിൽകുമാർ തിരിച്ചു വരുന്നത് ഒരു പക്ഷേ സ്ഥാനാർത്ഥിയുടെ പേരുമായിട്ടായിരിക്കും. അത് ആര്യാടൻ ഷൗക്കത്തായിരിക്കുമോ ജോയി ആയിരിക്കുമോ എന്നുള്ളതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.